ന്യായീകരിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. കായംകുളത്ത് MLA യു പ്രതിഭയുടെ മകൻ ഒരു 16, 17, 18 വയസ്സുകാരൻ, അയാൾ പോളിടെക്നിക്കിന് പഠിക്കുക. അയാൾ അവിടുന്ന് അവധിക്ക് വന്നതാണ്. കൂട്ടുകാരുമായി കൂടി അതിനടുത്തുള്ള വീടിനടുത്തുള്ള ഒരു കലുങ്കിൻ്റെ അവിടെ പോയിരുന്നു. വലിച്ചെന്നും വലിച്ചില്ലെന്നും പറയുന്നു. ബീഡി വലിച്ചില്ല, സിഗരറ്റ് വലിച്ചു, വലിച്ചില്ലെന്ന് പറയുന്നു. എന്തും ആയിക്കോട്ടെ, ഞാൻ കണ്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ എടുക്കേണ്ട നിലപാട് എന്താണെന്നുള്ളതാണ് ഞാൻ വിശദീകരിച്ചത്. കൊച്ചുകുട്ടികളായപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ വിളിച്ച് ഉപദേശിക്കാം. ആരെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടാണല്ലോ മറ്റൊരു സ്ഥലത്തു നിന്ന് എക്സൈസുകാരവിടെ വരുന്നത്. അല്ലാതെ എക്സൈസുകാർ ഇവരെ മുൻകാലത്ത് എന്തെങ്കിലും ക്രിമിനൽ കേസ് പ്രതികളൊന്നും അല്ലല്ലോ ഇവരുടെ പുറകെ നടക്കാൻ. അല്ലെങ്കിൽ മദ്യമോ മയക്കുമരുന്നോ വിറ്റ കേസിലൊന്നും പ്രതികളല്ലല്ലോ. അപ്പോൾ പ്രതിഭാകരിയോട് വിരോധമുള്ള ആരോ വിളിച്ചു പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരവിടെ വന്നു, കുട്ടികളെ കസ്റ്റഡി എടുത്ത് കേസെടുത്തു, FIR ഇട്ടു. ഞാൻ പറഞ്ഞ പോയിന്റ്, കേസെടുക്കുന്നതിന് മുമ്പ് കുട്ടികളാണ്, അവരെ ഉപദേശിക്കണം. ഈ സ്മോക്കിംഗ് എന്ന് പറയുന്നത് അങ്ങേയറ്റം ഇഞ്ചൂരിയസ് ആയിട്ട് കാര്യമാണ്, നമുക്കെല്ലാം അറിയാം. അത് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ വലിക്കുമായിരുന്നു, MD വലിക്കുമായിരുന്നു. പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ പറയണമല്ലോ. കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരും സ്മോക്ക് ചെയ്യുമായിരുന്നു, വസ്തുതയാണ്. കാലം കഴിഞ്ഞപ്പോൾ പല സാഹചര്യങ്ങളും മാറി വന്നപ്പോൾ പലരും ആരോഗ്യ പ്രശ്നമോ മറ്റു കാര്യത്തിലോ അല്ലെങ്കിൽ തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് അവർ അത് നിർത്തി. അതുകൊണ്ട് കേരളത്തിൽ ആരും വലിക്കാതിരിക്കുന്നുണ്ടോ? ഇന്നും അതിനെതിരെയുള്ള ക്യാമ്പയിൻ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മദ്യം, അത് മയക്കുമരുന്ന്, ഇതിനൊക്കെ എതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ ഗവൺമെന്റ് നടത്തുകയാണ്. എങ്കിലും ധാരാളം കേസുകൾ ഇപ്പോഴും പിടിക്കുന്നുണ്ട്, ധാരാളം ക്യാമ്പയിൻ നമ്മൾ നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകൾ അതിൽ നിന്ന് വിമുക്തരാകുന്നുണ്ട്, പുതിയതായിട്ട് ഒരുപാട് ആളുകൾ അതിൽ പങ്കാളികളാകുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ അത് നിർത്തണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ഉള്ളത് നിർത്തണം, അതിന് യാതൊരു പ്രോത്സാഹനം കൊടുക്കാൻ പാടില്ല. പക്ഷേ ചെയ്യേണ്ട രീതി ഇതായിരുന്നു, അവരെ ഉപദേശിക്കുകയും തെറ്റുതിരുത്താനുള്ള അവസരം കൊടുക്കുകയും ചെയ്യേണ്ട രീതി പോകാതെ കേസെടുത്തു. കേസ് ഒരു എടുക്കുമ്പോൾ ഒരു ഭാഗത്ത് കേസെടുത്തു, ആയിക്കോട്ടെ. കേസെടുത്തു കഴിഞ്ഞാൽ ഒരു MLA എന്ന് പറഞ്ഞാൽ വളരെ സക്രിയമായി നിൽക്കുന്ന ഒരു MLA കായംകുളത്ത് ഇത്രയും 2 തവണ ഒരു മത്സരിച്ച് മഹാഭൂരിപക്ഷം ജയിച്ചു. അവരെ ടാർഗറ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ ചില മാധ്യമം, എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എത്ര ആക്ഷേപഹാസ്യമായിട്ടാണ് ഈ നവമാധ്യമങ്ങളും നിങ്ങൾ ചില മാധ്യമങ്ങളും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വേട്ടയാടുന്നത്. യു പ്രതിഭ എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർ മാനസികമായി വളരെ തകർച്ചയിലാണ്. കാരണം അവരുടെ ഭർത്താവ് ഈ അടുത്ത കാലത്ത് മരിച്ചു. മെന്റലി വളരെ ഷോക്ക്ഡാണ്, ഫ്രസ്ട്രേറ്റഡ് ആണ്. അവരുടെ മകൻ ഇങ്ങനെ സംഭവിച്ചു എന്നറിഞ്ഞാൽ അവർ കടുങ്കൈ ചെയ്യത്തില്ല, സ്വാഭാവികമല്ലേ. അവർ മീഡിയയിൽ വന്ന് അവർ നവമാധ്യമത്തിൽ പറഞ്ഞു, എൻ്റെ മകൻ.
യെസ്, ഇന്ന് രാവിലെ മുതൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന വിവാദ പ്രസ്താവനയിൽ മന്ത്രി സജി ചെറിയാൻ വിശദീകരണം നൽകാൻ ശ്രമിക്കുകയാണ്. അക്കാര്യത്തിൽ അദ്ദേഹം നേരത്തെ പറഞ്ഞത് എന്താണോ അതിൽ ചില വിശദീകരണം നൽകുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ സാഹചര്യം എന്തായിരുന്നുവെന്നും അതിൻ്റെ വിവരങ്ങൾ എന്തായിരുന്നുവെന്നും നമ്മൾ നേരത്തെ കേട്ടതാണ്.